പണ്ടുകാലം മുതൽ ദുർമന്ത്രവാദത്തിലും കൂടോത്രത്തിലും വിശ്വസിക്കുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. സ്വന്തം നേട്ടത്തിനായി അല്ലെങ്കിൽ ശത്രുവിനെ ഇല്ലാതാക്കാനും കഷ്ടപ്പാടിലാഴ്ത്താനുമെല്ലാം കൂടോത്ര വിദ്യകളും ദുർമന്ത്രവാദവും പ്രയോഗിക്കുന്നവരുണ്ട്. ശരിയായ വിധത്തിൽ മന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ അവർ ലക്ഷ്യം വെക്കുന്നത് ആരെയോ അവരിൽ കഷ്ടതകളും ദുരിതങ്ങളും പ്രകടമായി തുടങ്ങും. ഇത്തരത്തിൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും കൂടോത്രം അല്ലെങ്കിൽ മന്ത്രവാദം ചെയ്തിട്ടുണ്ടെങ്കിൽ ജ്യോതിഷശാസ്ത്രപ്രകാരം പ്രകടമാകുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത് കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ്. കൂടാതെ അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെടുന്നത്, ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, പണക്കാരായിരുന്നവർ വളരെ പെട്ടെന്ന് ദാരിദ്ര്യത്തിലേക്ക് വീഴുന്നത്, ഇവയെല്ലാം കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ വളരെ ആരോഗ്യത്തോടെ ഇരിക്കുന്ന വ്യക്തി ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് രോഗബാധിതനാകുന്നത് കൂടോത്രത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. കൂടാതെ തുടർച്ചയായി പലവിധത്തിലുള്ള അസുഖങ്ങൾ വരുന്നതും ആശുപത്രിയിൽ മാത്രമായി നല്ലൊരു തുക ചെലവാക്കേണ്ടി വരുന്നതും ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉടനടി കാണേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ധനനഷ്ടത്തിലേക്കും ചിലപ്പോൾ വ്യക്തിയുടെ ജീവന് വരെ അപകടം ഉണ്ടാക്കിയേക്കാം. അതുപോലെ ഉറങ്ങാൻ കിടന്നാൽ ദുസ്വപ്നങ്ങൾ മാത്രം കാണുന്നത് കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ചിലപ്പോൾ ചില രൂപങ്ങൾ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടാം, നിങ്ങളെ അപായപ്പെടുത്തുന്നതായി സ്വപ്നം കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളെ ആരോ പേടിപ്പിക്കാൻ പിന്തുടരുന്നതായും സ്വപ്നം കാണാം. ഇത്തരത്തിൽ പതിവായി സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്, പരിഹാരം കാണേണ്ടതുമാണ്. അതുപോലെ തന്നെ ആരുടെയോ സാമീപ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുക, ആരോ നിങ്ങളെ നിരീക്ഷിക്കുന്നതായിട്ടെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ്. അതിനാൽ തുടർച്ചയായി ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിന് പരിഹാരം കാണേണ്ടതാണ്. പതിവില്ലാതെ വിചിത്രമായി ശബ്ദങ്ങൾ കേൾക്കുന്നത്, പ്രത്യേകിച്ച് വീടിൻ്റെ മൂലയിൽ നിന്നെല്ലാം നിങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നതും മറ്റുള്ളവർക്കൊന്നും കേൾക്കാൻ പറ്റാത്ത ശബ്ദം കേൾക്കുന്നതും കൂടോത്രത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. അതിനാൽ വീട്ടുകാരുമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം പ്രശ്നപരിഹാരം കാണുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം ഇത് മൊത്തത്തിൽ കുടുംബത്തിനെല്ലാം ബാധിച്ചേക്കാം.
മറ്റൊന്ന്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ നല്ലൊരു വ്യത്യാസം പ്രകടമായാൽ അതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. വിചിത്രമായ രീതിയിൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും ആ വ്യക്തിക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രകടമാകുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ്. അതിനാൽ നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഇത്തരത്തിൽ സ്വഭാവ വ്യത്യാസം കണ്ടാൽ അത് കൂടോത്രം ചെയ്തത് മൂലമാണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കെതിരെ ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായി പലവിധത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരാം. പ്രത്യേകിച്ച് പൈസ കയ്യിൽ നിൽക്കാത്ത അവസ്ഥ, എത്ര ശ്രമിച്ചിട്ടും ബിസിനസ്സിൽ നിന്നും ഒട്ടും ലാഭം ലഭിക്കാതിരിക്കുന്നതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അതിനാൽ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ഒരു ജ്യോതിഷനെ കണ്ട് പ്രശ്നപരിഹാരം നോക്കുന്നത് നല്ലതായിരിക്കും.